നമസ്കാരം, സെവൻറ്റി എം എം വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. പാലങ്ങളുടെയും കനാലുകളുടെയും നാടാണ് alappuzha എന്നാണല്ലോ പറയുന്നത്. ഒരു ആലപ്പുഴക്കാരനായ എനിക്ക് പോലും ഇവിടെ എത്ര പാലങ്ങളുണ്ട് എന്നൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ബബ്ബബ പറയേണ്ടി വരും. കാരണം കൃത്യമായിട്ട് എത്ര പാലങ്ങൾ alappuzha ടൗണിൽ തന്നെ ഉണ്ട് എന്നുള്ളതറിയില്ല. alappuzha ടൗണിന് പുറത്തും എത്രയോ പാലങ്ങൾ. ഏതായാലും alappuzha ടൗണിൻ്റെ ഭംഗി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു പാലം കൂടി ദേ നമുക്ക് ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വൽസുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഈ പാലത്തിൻ്റെ പേര് ഇരുമ്പ് പാലം എന്നാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള കാൽനട പാലം ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചതുകൊണ്ടാണ് ഈ പാലത്തിന് ഇരുമ്പ് പാലം എന്ന പേര് വന്നത്. alappuzha ടൗണിലെ പാലത്തിൻ്റെ പേരുകൾക്കൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കല്ലുപാലം, ഇരുമ്പ് പാലം, ശവക്കോട്ടപ്പാലം, ഉപ്പൂറ്റിപ്പാലം, അങ്ങനെ അങ്ങനെ കുറേ പേരുകൾ. ഏതായാലും ഈ പാലത്തിൻ്റെ ഡിസൈൻ വളരെ മികച്ച രീതിയിൽ ആണ് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഒരു ട്രഡീഷണൽ ഡിസൈൻ ഫോളോ ചെയ്യാതെ alappuzhaയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന tourism ത്തിൻ്റെ മുഖച്ഛായയായ house boat ഇൻ്റെ മാതൃകയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു കാൽനട പാലം മാത്രമല്ല, ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴേക്കും ഇതിൽ എഫ് എം റേഡിയോ, അതുപോലെ തന്നെ സൂര്യാസ്തമയം നിന്ന് കാണുവാനുള്ള ഫെസിലിറ്റി, ഒരുപക്ഷെ ഇരിക്കുവാനുള്ള ഇരുന്ന് കാണുവാനുള്ള ഫെസിലിറ്റി ഉണ്ടോ എന്നെനിക്കറിയില്ല, അത് സംശയമാണ്. എന്നാലും എഫ് എം റേഡിയോ ആളുകൾക്കൊന്ന് സ്പെൻഡ് ചെയ്യുക എന്ന് കൂടിയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ചെറിയൊരു വിവാദത്തിലും ഈ പാലം പെട്ടിരിക്കുകയാണ്. ചെറിയൊരു വിവാദമല്ല, എന്തുകൊണ്ട് ഇങ്ങനെ മനോഹരമായൊരു പാലം alappuzhaയിൽ വരുമ്പോൾ അത് ഭിന്നശേഷി സൗഹൃദമാകുന്നില്ല, ഭിന്നശേഷിക്കാർക്ക് കൂടെ ഉപയോഗിക്കാൻ തക്കവണ്ണം ഇതിൻ്റെ ഒരു ഡിസൈൻ ചെയ്തില്ല എന്നുള്ള ഒരു വിവാദം ഒരു വശത്ത് സോഷ്യൽ മീഡിയയിൽ കത്തി തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുരളി തുമ്മാരുകുടി ഒരു പോസ്റ്റ് വരെ ഈ പാലത്തിൻ്റെ പടങ്ങളോടുകൂടി ഷെയർ ചെയ്യപ്പെടുകയുണ്ടായി. സംഗതി ശരിയാണ്, നമ്മുടെ നാട്ടിൽ ഒരു കൺസ്ട്രക്ഷൻ വരുമ്പോൾ ഒരു ഭിന്നശേഷി സൗഹൃദമായിരിക്കണം ആ കെട്ടിടങ്ങളും കൺസ്ട്രക്ഷനും എന്നൊക്കെയുള്ള നിയമങ്ങൾ ഉണ്ടായിരിക്കെ ഇതുപോലെ കാൽനട യാത്രക്കാർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടൊരു പാലം നിർമ്മിക്കുമ്പോൾ അത് ഭിന്നശേഷി സൗഹൃദമായിരിക്കണം എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും തിരുത്തലുകൾ ഈ പാലത്തിൽ വരുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കൺസ്ട്രക്ഷനുകൾ വെറുതെ ഒരു ട്രഡീഷണൽ ഐഡിയ പിന്തുടരാതെ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഭംഗിയുള്ള രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നവർക്ക് നല്ലതാണ്, ഉപയോഗിക്കുന്നവർക്ക് നല്ലതാണ്. നന്ദി.